ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം സർവഗുരുഭ്യോ നമ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒമ്പതാം അധ്യായം സമർപ്പിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് പത്താമത്തെ അധ്യായമാണ്. ഒൻപതാം അധ്യായത്തിൽ നിശുംഭനെ വധിച്ചു, അത് കഴിഞ്ഞ് എന്തുണ്ടായി എന്ന് സുമേധസ് മഹർഷി സുരഥ രാജാവിനോടും വൈശ്യനോടും കഥ, ദേവിയുടെ മാഹാത്മ്യങ്ങൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ശുംഭനെ വധിക്കാനായിട്ട് പോകുന്നു. അതിന്റെ ആദ്യം ഒരു ധ്യാന ശ്ലോകം, അത് കഴിഞ്ഞിട്ടൊരു മൂന്നാല് കുഞ്ഞ് ശ്ലോകങ്ങൾ നമുക്ക് എടുക്കാം. ഓരോ ശ്ലോകം വായിച്ചതിന്റെ അർത്ഥം പറയാം. അപ്പോൾ ആദ്യമായിട്ട് ധ്യാന ശ്ലോകം. ഓം ഉത്തപ്തഹേമരുചിരാം രവിചന്ദ്രവന്യനേത്രാം ധനുശരയുതാങ്കുശപാശശൂലം രമ്യൈർഭുജൈശ്ച ദദതീം ശിവശക്തിരൂപാം കാമേശ്വരീം ഹൃദി ഭജാമി ധൃതേന്ദുലേഖാം. ഇവിടെ ഹൃദി ഭജാമി, ഞാൻ ഹൃദയത്തിൽ ഭജിക്കുന്നു. ആരെ? കാമേശ്വരീം, കാമേശ്വരിയായിരിക്കുന്ന ദേവി. ഇനി ബാക്കിയെല്ലാം ആ ദേവിയുടെ വിശേഷണങ്ങളാണ്. ഓം എന്ന പ്രണവമന്ത്രം, അത് കഴിഞ്ഞ് ഉത്തപ്ത ഹേമരുചിരാം രവിചന്ദ്രവന്യനേത്രാം ധനുശരയുത അങ്കുശപാശശൂലം രമ്യൈർഭുജൈ ഭുജൈഹി ച ദധതീം ശിവശക്തിരൂപാം കാമേശ്വരീം ഹൃദി ഭജാമി ധൃതേന്ദുലേഖാം. ധൃതേന്ദുലേഖാം, ഋതഃ ഇന്ദുലേഖാം, ഋതേന്ദുലേഖാം. ഓരോ വാക്കിന്റെ അർത്ഥം നോക്കാം. ഓം എന്ന പ്രണവമന്ത്രം, ഉത്തപ്തം, ഉത്തപ്തം എന്ന് പറഞ്ഞാൽ ഉജ്ജ്വലിക്കുന്നത്, തപിച്ചിരിക്കുന്നത്, ഉരുക്കിയത്, ഉരുകിയത് എന്നൊക്കെ അർത്ഥം. തപ്തം എന്ന് പറഞ്ഞാൽ ചൂടാണ്. അപ്പം തപിച്ചിരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഉരുക്കിയ, ഹേമം സ്വർണ്ണാണ്. അപ്പോൾ ഉരുക്കിയ സ്വർണത്തിന്റെ രുചി, രുചിരാം എന്നുണ്ട്. രുചി എന്ന് പറഞ്ഞാൽ ഇവിടെ അതിന്റെ ആ കാന്തി, ശോഭ. ഉരുക്കിയ സ്വർണത്തിന്റെ കാന്തിയോടുകൂടിയവളും രവിചന്ദ്ര വന്യനേത്രാം, ദേവിയുടെ മൂന്ന് നേത്രം കണ്ണുകൾ, മൂന്ന് കണ്ണുകൾ, വലത്തെ കണ്ണ് സൂര്യനും ഇടത്തെ കണ്ണ് ചന്ദ്രനും നടുക്കത്തെ കണ്ണ് അഗ്നിയുമാണ്. അപ്പം രവി സൂര്യനാണ്, ചന്ദ്രൻ ചന്ദ്രൻ തന്നെയാണ്, വന്യ അഗ്നിയാണ്. അപ്പോൾ സൂര്യചന്ദ്ര അഗ്നികളാകുന്ന മൂന്ന് കണ്ണുകളോട് കൂടിയവളും ധനു, ധനു എന്ന് പറഞ്ഞാൽ വില്ല്, ശരം അമ്പ്, അപ്പോൾ അമ്പും വില്ലും കയ്യിലുണ്ട്. യുധം എന്ന് പറഞ്ഞാൽ കൂടിയതെന്നേ ഉള്ളൂ അർത്ഥം. അപ്പോൾ അമ്പും വില്ലും അങ്കുശ, അങ്കുശം തോട്ടിയാണ്, പാശം, പാശം കയറാണ്, ശൂലം, ശൂലവും. അപ്പോൾ നാല് കൈകൾ ഏതൊക്കെയാ? ഒന്നിൽ അമ്പും വില്ലും അങ്കുശം രണ്ടാമത്തെ കയ്യിൽ, മൂന്നാമത്തെ കയ്യിൽ പാശം, നാലാമത്തെ കയ്യിൽ ശൂലം. ഇങ്ങനെ എടുക്കാം. നാല് കൈകളോടുകൂടി അവളൊന്നും എടുക്കാം. രമ്യൈഹി ഭുജൈശ്ച, രമ്യൈഹി എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായ കൈകൾ ദേവിയുടെ. ഭുജം എന്ന് പറഞ്ഞാൽ കൈയാണ്. അപ്പം നല്ല നാല് കൈകളോടുകൂടിയ ഭുജൈഹി ച, അതാണ് ഭുജൈശ്ച. കൈകളിൽ ദദതി, മനോഹരമായ കൈകളിൽ പിടിച്ചിരിക്കുന്നവളും. എന്തൊക്കെ ഈ ആയുധങ്ങളൊക്കെ? ധനു, ശര, അങ്കുശ, പാശ, ശൂലം തുടങ്ങിയവയെല്ലാം പിടിച്ചിരിക്കുന്നവളും ശിവശക്തി രൂപാം, ശിവനും ശക്തിയും കൂടിയ രൂപത്തോടു കൂടിയവൾ. അപ്പം ശിവശക്തി രൂപം എന്ന് പറഞ്ഞാൽ അർദ്ധനാരീശ്വര രൂപവുമാകാം. ശിവശക്തിയുടെ രൂപത്തോടു കൂടിയവളും കാമേശ്വരിയും, കാമേശൻ മഹാദേവനാണ്, കാമേശ്വരി മഹാദേവൻ്റെ പത്നി. അപ്പം കാമേശ്വരിയെ ഹൃദി ഭജാമി, ഹൃദയത്തിൽ ഭജിക്കുന്നു. ഭജാമി ഞാൻ ഭജിക്കുന്നു. ധൃത ഇന്ദുലേഖ, അവിടെ ധൃത ഇന്ദുലേഖ എന്നുള്ളത് വിശേഷണത്തിൻ്റെ കൂടെ പോകും. ഇന്ദുലേഖ എന്ന് പറഞ്ഞാൽ ചന്ദ്രകല, ചന്ദ്രകല ധരിച്ചിരിക്കുന്നവളും എന്നർത്ഥം. ചന്ദ്രകല ധരിച്ചിരിക്കുന്നവളും ശിവശക്തിയുടെ രൂപത്തോടു കൂടിയവളും നാല് മനോഹരമായ കൈകളിൽ ധനു, അമ്പും വില്ലും അങ്കുശവും പാശവും ശൂലവും പിടിച്ചിരിക്കുന്നവളും സൂര്യചന്ദ്ര അഗ്നിമാര് കണ്ണുകളായിരിക്കുന്നവളും നല്ല തപിച്ച സ്വർണത്തിൻ്റെ, ഉരുക്കിയ സ്വർണത്തിൻ്റെ കാന്തിയോടുകൂടിയവളുമായ ആ കാമേശ്വരിയെ ഞാൻ മനസ്സിൽ, ഞാൻ ഹൃദയത്തിൽ ഭജിക്കുന്നു എന്ന് അർത്ഥം. അപ്പം എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഒരു പ്രാവശ്യം കൂടി വായിച്ച് ഒന്നുകൂടെ പറയാം. ഓം ഉത്തപ്തഹേമരുചിരാം രവിചന്ദ്രവന്യനേത്രാം ധനുശരയുത അങ്കുശപാശശൂലം രമ്യൈർഭുജൈശ്ച ദദതീം ശിവശക്തിരൂപാം കാമേശ്വരീം ഹൃദി ഭജാമി ധൃതേന്ദുലേഖാം. ധൃത എന്ന് പറഞ്ഞാൽ ധരിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇന്ദുലേഖയെ ധരിച്ചിരിക്കുന്നവളും ശിവശക്തി രൂപയും മനോഹരമായ, രമ്യ എന്ന് പറഞ്ഞാൽ മനോഹരം, മനോഹരമായ കൈകളിൽ, ഭുജ എന്ന് പറഞ്ഞാൽ കൈകൾ, കൈകളിൽ അങ്കുശം അമ്പ് വില്ല്, അമ്പും വില്ലും അങ്കുശം തോട്ടി പാശം കയറ് ശൂലം ഇവയെല്ലാം പിടിച്ചിരിക്കുന്നവളും സൂര്യചന്ദ്രൻ അഗ്നിമാര് കണ്ണുകളായിട്ടുള്ളവളും, ത്രി തൃക്കണ്ണാണല്ലോ മൂന്ന് കണ്ണുകൾ. അപ്പം വലത്തെ കണ്ണ് സൂര്യന്, ഇടത്തെ കണ്ണ് ചന്ദ്രൻ, നടുക്കത്തെ കണ്ണ് അഗ്നി, ഇങ്ങനെ മൂന്ന് കണ്ണുകളോട് കൂടിയവളും ഉരുക്കിയ നല്ല സ്വർണത്തിൻ്റെ കാന്തിയോടുകൂടിയവുമായ ആ കാമേശ്വരിയെ ഞാൻ ഹൃദയത്തിൽ ഭജിക്കുന്നു. ഓം ഉത്തപ്തഹേമരുചിരാം രവിചന്ദ്രവന്യനേത്രാം ധനുശരയുതാങ്കുശപാശശൂലം രമ്യൈർഭുജൈശ്ച ദദതീം ശിവശക്തിരൂപാം കാമേശ്വരീം ഹൃദി ഭജാമി ധൃതേന്ദുലേഖാം. ഓം ഋഷിരുവാച. ഇനിയാണ് തുടങ്ങുന്നത്, പത്താമത്തെ അധ്യായം തുടങ്ങുവാണ്. ആ ഋഷി സുമേധസ് മഹർഷി കഥ തുടരുവാണ്, ദേവിയുടെ കഥ രാജാവിനോടും വൈശ്യനോടും പറയുകയാണ്. പിന്നീട് എന്തുണ്ടായി അല്ലേ? നിശുംഭനെ കൊന്നു കഴിഞ്ഞ അധ്യായത്തിൽ. നിശുംഭനെ കൊന്നു കഴിഞ്ഞ് എന്തുണ്ടായി എന്ന് പറയുകയാണ്. ഋഷിരുവാച, ഋഷി പറഞ്ഞു, നിശുംഭം നിഹതം ദൃഷ്ട്വാ ഭ്രാതരം പ്രാണസംമിതം ഹന്യമാനം ബലം ചൈവ ശുംഭക്രുദ്ധോ അബ്രവീദ്വചഃ. ശും നിശുംഭം നിശുംഭനെ, നിഹതം കൊന്നത് കൊല്ലപ്പെട്ടത്, ദൃഷ്ട്വാ കണ്ടിട്ട്, ഭ്രാതരം സഹോദരൻ, പ്രാണസംഹിതം പ്രാണതുല്യനായിരുന്ന സഹോദരൻ. അപ്പം ഇവിടെ എങ്ങനെ എടുക്കണം? പ്രാണതുല്യനായിരുന്ന പ്രാണസംഹിതം ഭ്രാതരം നിശുഭം നിശുംഭം നിഹതം ദൃഷ്ട്വ എന്നെടുക്കണം. അപ്പം അതായത് പ്രാണതുല്യനായി പ്രാണസമാനനായിരുന്ന തൻ്റെ ഭ്രാതാവിനെ, ഭ്രാതാവ് സഹോദരനെ, സഹോദരനായ നിശുംഭം നിശുംഭനെ നിഹതം കൊല്ലപ്പെട്ടതായി ദൃഷ്ട്വ കണ്ടിട്ട്. അപ്പം പ്രാണതുല്യനായിരുന്ന തൻ്റെ സഹോദരനെ വധിച്ചത് കണ്ടിട്ട്, സഹോദരനായ നിശുംഭനെ നിശുംഭൻ കൊല്ലപ്പെട്ടതായി കണ്ടിട്ട് ഹന്യമാനം ബലം ചെയ്യുക, ആ നിശുംഭനെ മാത്രമല്ല, ബലം, ഇവിടെ ബലം എന്ന് പറയുന്ന ശക്തിയല്ല, സൈന്യം. ആ നിശുംഭനെയും നിശുംഭൻ്റെ സൈന്യത്തെയും മുഴുവനും ഹന്യമാനം ഹനിച്ചതായി കണ്ടിട്ട് എന്നർത്ഥം. ശുംഭന് ശുംഭഹ ശുംഭന് ക്രുദ്ധോ അബ്രവീദ്വചഃ, ക്രുദ്ധം ക്രോധമുണ്ടായി. എന്നിട്ട് ആ ക്രോധത്തോടുകൂടി വചഹ അബ്രവീത് ഇപ്രകാരം പറഞ്ഞു. വചസ് എന്ന് പറഞ്ഞാൽ പറയുക, അല്ല വാക്കുകൾ, അബ്രവീത് പറഞ്ഞു. ക്രുദ്ധനായ ശുംഭൻ ഇപ്രകാരം പറഞ്ഞു എന്ന്. അപ്പം തൻ്റെ പ്രാണതുല്യനായ സഹോദരനായ നിശുംഭനെ നിശുംഭനെയും സൈന്യത്തെയും എല്ലാം ഹനിച്ചതായി കണ്ടിട്ട് ശുംഭന് ക്രുദ്ധനായി ഇപ്രകാരം പറഞ്ഞു എന്ന് ആദ്യത്തെ ശ്ലോകം. നിശുംഭം നിഹതം ദൃഷ്ട്വാ ഭ്രാതരം പ്രാണസംമിതം ഹന്യമാനം ബലം ചൈവ ശുംഭക്രുദ്ധോ അബ്രവീദ്വചഃ. എന്താണ് ശുംഭൻ പറഞ്ഞു നോക്കാം. ബലാവലേപാ ദുഷ്ടേ ത്വം മാ ദുർഗേ ഗർവമാവഹ അന്യാസാം ബലമാശ്രിത്യ യുധ്യസേ യാതിമാനിനി. ബലാവലേപാത് ബലം ബലം എന്ന ഭാവത്തോടു കൂടിയവളെ എന്ന് പറഞ്ഞാൽ ഇവിടെ ബലാവലേപാ ദുഷ്ടേ, ദുഷ്ടേ എന്ന് ദേവിയെ വിളിക്കുന്നത് വാക്ക് തെറ്റിച്ചവളെ എന്നർത്ഥം. ത്വം അങ്ങ്, മാ ദുർഗേ നിനക്ക് ഗർവം വേണ്ട, ഗർവം ആവഹ ഗർവത്തെ ഉപേക്ഷിക്കൂ എന്ന് പറഞ്ഞാലോ നീ അഹങ്കരിക്കണ്ട എന്നർത്ഥം. നീ അഹങ്കരിക്കണ്ട. എന്ത് എന്തിനാണ് എന്തുകൊണ്ടാണ് അഹങ്കരിക്കണ്ട എന്ന് പറഞ്ഞേ? അന്യാസാം ബലമാശ്രിത്യ, അന്യരുടെ ബലത്തെ ആശ്രയിച്ച്. ആരാ അന്യര്? മറ്റുള്ളവര്. ദേവിയുടെ കൂടെ സപ്തമാതൃക്കളുണ്ടായിരുന്നു അല്ലേ? പത്ത് പേരായിരുന്നു അവര്. ഒൻപത് ദേവിമാരും കൂടെ ദേവിയും, അപ്പം ഇപ്പം ചണ്ഡികയും, അപ്പം പത്ത് പേര്. അതിലാ മറ്റുള്ളവരുടെ ബലം കണ്ടിട്ട് നീ അഹങ്കരിക്കണ്ട, അഹങ്കരിക്കണ്ട. അവരെ കൺ അവരെ ആശ്രയിച്ചാണ് നീ യുദ്ധത്തിനായി വന്നിരിക്കുന്നത് എന്ന് ശുംഭൻ പറഞ്ഞു ദേവിയോട്. യുദ്ധസേ യുദ്ധത്തിൽ, യാതിമാനിനി നീ അഹങ്കാരി ഗർവിഷ്ഠേ, നീ മറ്റുള്ളവരുടെ ബലത്തെ ആശ്രയിച്ചല്ലേ യുദ്ധത്തിനായി വന്നിരിക്കുന്നത് എന്ന്.
ബലാവലേപാ ദുഷ്ടേ ത്വം മാ ദുർഗേ ഗർവമാവഹ അന്യാസാം ബലമാശ്രിത്യ യുധ്യസേ യാതിമാനിനി. അല്ലയോ അഹങ്കാരി, ഗർവിഷ്ഠേ, നീ നിന്റെ ഗർവമൊക്കെ കളയുക, അഹങ്കാരത്തെ ഉപേക്ഷിക്കുക, മറ്റുള്ളവരുടെ ബലത്തെ ആശ്രയിച്ചല്ലേ നീ യുദ്ധത്തിന് വന്നിരിക്കുന്നത് എന്ന് ആ ശുംഭൻ പറഞ്ഞു. ഇനി അടുത്തത്, അപ്പോൾ ദേവി മിണ്ടാതിരിക്കില്ലല്ലോ അല്ലേ? ശുംഭൻ ഇത്രയും പറയുമ്പോൾ ദേവി മിണ്ടാതിരിക്കുമോ? ഇല്ല. ദേവി എന്താ പറഞ്ഞതെന്ന് നോക്കാം. ദേവി ഉവാച, ദേവി പറഞ്ഞു, ഏകൈവാഹം ജഗത്യത്ര ദ്വിതീയ കാമമാപര പശ്യൈതാ ദുഷ്ടമയ്യേവ വിശന്ത്യോ മദ്വിഭൂതയഃ. ഏക ഏവ അഹം, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ തന്നെ ഉള്ളൂ. I am only one, എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതാണ് ഏകൈവ അഹം. അഹം ഞാൻ, ഏക ഏകയാണ്, ഏവ ഞാൻ ഒറ്റ മാത്രം, I am only alone ആണ്. ജഗതി അത്ര ജഗത്തി അത്ര, ജഗത്തിൽ ഈ ജഗത്തിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ദ്വിതീയ കാ മമ പര, കാ ആരാണ് എൻ്റെ കൂടെയുള്ളത്? ദ്വിതീയ രണ്ടാമതായിട്ട്, രണ്ടാമതായിട്ട് എന്നിൽ നിന്ന് അന്യയായി ആരാണുള്ളത് എന്നാണ് ചോദിച്ചത്. പശ്യൈത കാണൂ, കണ്ടുകൊള്ളൂ, കാണൂ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്തേ? ദുഷ്ടമയ്യേവ, ഏ ദുഷ്ട നീ കണ്ടോളൂ എന്നിൽ ആരാ ഉള്ളതെന്ന്. ഏതാം, ഏതാന്ന് പറയാ ഇവര്, മയ്യേവ എന്നിൽ തന്നെയുള്ളവരാണ്. വിശന്തിയോ, വിശന്തി എന്ന് പറഞ്ഞാൽ പ്രവേശിക്കുക, എന്നിൽ തന്നെ ഉള്ളവരായിരുന്നു. മതവിഭൂതയ, എൻ്റെ വിഭൂതികൾ ആണ്. അപ്പം എൻ്റെ തന്നെ വിഭൂതികളായിരുന്നു നിങ്ങളീ കണ്ടതൊക്കെ. ശുംഭനല്ലേ, അവന് മനസ്സിലാവില്ല, വിഡ്ഢിയല്ലേ, മനസ്സിലാവില്ലല്ലോ. അപ്പം എന്നിൽ എൻ്റെ കൂടെയുള്ളവരെല്ലാം എന്നിൽ തന്നെ ഉള്ളവരാ. മയ്യേവ മയ്യേവ വിശന്തി, വിശന്തി എന്ന് പറഞ്ഞാൽ പ്രവേശിക്കാർത്ഥം. മധുവിഭൂതയ എൻ്റെ തന്നെ വിഭൂതികളായിരുന്നു എന്ന്. ജഗതി അത്ര ജഗത്തി അത്ര ഏക ഏവ അഹം ഏകൈവാഹം മമ അപര മമാപര, എന്നിൽ നിന്ന് അന്യയായിട്ടെന്നർത്ഥം മമാപര. പശ്യ ഏത പശ്യൈത കണ്ടോളൂ, ദുഷ്ട അല്ലയോ ദുഷ്ട നീ കണ്ടോളൂ. മയി ഏവ മദ്വിഭൂതയ, എന്നിലുള്ള എൻ്റെ വിഭൂതികളായിരുന്നു. ഏകൈവാഹം ജഗത്യത്ര ദ്വിതീയ കാമമാപര പശ്യൈതാ ദുഷ്ടമയ്യേവ വിശന്ത്യോ മദ്വിഭൂതയ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോഴേക്കും ഈ കൂടെ ഉണ്ടായിരുന്ന ദേവിമാർ, അപ്പോൾ ശുംഭൻ ചോദിച്ചത് ഇന്ദ്രാണി മുതലായ പ്രമുഖമാരായ ദേവിമാരെല്ലാവരുടെയും ബലം കണ്ടിട്ടല്ലേ നീ അഹങ്കരിക്കുന്നേ, അപ്പം അവരുടെ ബലം കണ്ടുകൊണ്ടാണ് നീ യുദ്ധത്തിന് വന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേവി പറയാ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇത് ഇവരെല്ലാം എൻ്റെ വിഭൂതികളാണ്, നീ കണ്ടോളൂ എന്ന് പറഞ്ഞു. എല്ലാ ബാക്കി ദേവിമാരും ദേവിയിലേക്ക് തന്നെ ലയിച്ചു. അതാണ് അടുത്ത ശ്ലോകം. തതസമസ്താസ്താ ദേവ്യോ ബ്രഹ്മാണി പ്രമുഖാലയം തസ്യാ ദേവ്യാസ്തനൗ ജഗ്മുഹു ഏകൈവാസി തദാംബിക. ഇവിടെ തതഹ അപ്പോൾ സമസ്താ താ ദേവ്യ, ആ ഒൻപത് ദേവിമാരും ആ കൂടെ ഉണ്ടായിരുന്ന എല്ലാ സമസ്ത ദേവിമാരും, ആ എല്ലാ ദേവിമാരും എന്നർത്ഥം. സമസ്ത താ ദേവിയും, ആ സമസ്ത ദേവിമാരും ബ്രഹ്മാണി പ്രമുഖ ലയം, ബ്രഹ്മാണി പ്രമുഖയായിട്ടുള്ള ബ്രഹ്മാണി അടക്കം ലയം ലയിച്ചു. എങ്ങോട്ടാ ലയിച്ചത്? തസ്യ ദേവ്യാഹ തനൗ, തനൗ ഇവിടെ സ്തനം എന്നൊക്കെ എഴുതിയിരിക്കുന്നത് ദേവ്യാഹ എന്ന വിസർഗവും അഹായും തായും അടുത്ത് വന്നപ്പം, താ എന്ന വ്യഞ്ജനാക്ഷരം വന്നപ്പം സന്ധി നിയമം കൊണ്ട് അത് സ്ഥായായി മാറിയതാണ്, അല്ലാതെ സ്തനമല്ല. ചിലയിടത്ത് വ്യാഖ്യാനം കണ്ടു സ്തനത്തിലാണ് ലയിച്ചതെന്ന്. അങ്ങനെയല്ല, തനുവിൽ, ദേവിയുടെ ആ ശരീരത്തിലേക്ക് പ്രാപിച്ചു, ശരീരത്തിൽ ലയിച്ചു. ജഗ്മുഹു, ജഗ്മു പ്രാപിച്ചു, ഗമിച്ചു എന്നൊക്കെ അർത്ഥം. അപ്പൊ തസ്യ ദേവ്യാഹ തനൗ ജഗ്മു, ദേവിയുടെ തനുവിലേക്ക് ഗമിച്ചു. തനു ശരീരം, മൂർത്തി, അതിലേക്ക് പ്രാപിച്ചു. ഏക ഏവ ആസീത്, അപ്പൊ ദേവി ഒറ്റയായി. ഏക ഏവ ആസീത് തഥാ അംബിക, അതാണ് ഏകൈവാസീ തഥാംബിക. ഏക ഒന്ന്, ഏവ ഒന്ന് മാത്രം, ആസീത് ഒന്ന് മാത്രമായി തീർന്നു. തഥാ അപ്പോൾ ആ അംബിക, അംബിക മാത്രമായി തീർന്നു, ബാക്കിയുള്ളതെല്ലാം ലയിച്ചുപോയി എന്ന് ആ ദേവിയിലേക്ക് തന്നെ ചേർന്നു. അപ്പോൾ ദേവി ഒറ്റയ്ക്കായി, ഒന്നായി കാണിച്ചു കൊടുത്തു ശുംഭനെ. അതാണ്. ഇനി നമ്മൾക്ക് ഓരോ ഓരോ ശ്ലോകം വായിച്ചതിൻ്റെ അർത്ഥം എന്താണെന്നൊന്ന് നോക്കാം.
അഥ ശ്രീമദ്ദേവി മഹാത്മ്യേ ദശമോധ്യായക ശുംഭവധഃ. ധ്യാനം. ഓം ഉത്തപ്തഹേമരുചിരാം രവിചന്ദ്രവന്യനേത്രാം ധനുശരയുതാങ്കുശ. ശരയുധ എന്ന് പറഞ്ഞാൽ കൂടി എന്നേ അർത്ഥമുള്ളൂ. ശരയുധ അങ്കുശപാശശൂലം രമ്യൈർഭുജൈശ്ച ദദതീം ശിവശക്തിരൂപാം കാമേശ്വരീം ഹൃദി ഭജാമി ഹൃദയന്ദുലേഖാം. ചന്ദ്രക്കല ധരിച്ചിരിക്കുന്നവളും തപിപ്പിച്ച ഉരുക്കിയ സ്വർണത്തിൻ്റെ കാന്തിയോടുകൂടിയവളും സൂര്യൻ ചന്ദ്രൻ അഗ്നി തുടങ്ങിയ നേത്രങ്ങളോടുകൂടിയവളും ധനു അമ്പ് വില്ല് അങ്കുശം പാശം ശൂലം ഇവ മനോഹരമായ കൈകളിൽ പിടിച്ചിരിക്കുന്നവളും ശിവശക്തി രൂപയുമായ കാമേശ്വരിയെ ഞാൻ ഹൃദയത്തിൽ ഭജിക്കുന്നു എന്ന് ധ്യാനശ്ലോകത്തിൻ്റെ അർത്ഥം. ഈ ധ്യാനശ്ലോകം പഴയ പുസ്തകങ്ങളിലൊന്നുമില്ല, ഇതൊക്കെ പിന്നീട് എഴുതിയുണ്ടാക്കിയതാണ്. അടുത്തത് ഓം ഋഷിരുവാച. ഓം എന്ന പ്രണവമന്ത്രം. ഋഷിരുവാച സുമേധസ് ഋഷി തുടരുന്നു. നിശുംഭം നിഹതം ദൃഷ്ട്വാ ഭ്രാതരം പ്രാണസംമിതം ഹന്യമാനം ബലം ചൈവ ശുംഭക്രുദ്ധോ അബ്രവീദ്വചഃ. ബലം ച ഏവ ബലം ചൈവ ക്രുദ്ധഃ അബ്രവീദ് വചഃ ക്രുദ്ധോഅബ്രവീദ്വചഃ. പിരിച്ചും പറഞ്ഞു. എന്താണ്? ശുംഭൻ തൻ്റെ പ്രാണതുല്യനായ സഹോദരനെയും സൈന്യങ്ങളെയും കൊലപ്പെടുത്തിയത് കണ്ടിട്ട് അതിക്രുദ്ധനായി ഇങ്ങനെ പറഞ്ഞു എന്ന് സുമേധസ് മഹർഷി രാജാവിനോട് പറയുകയാണ്. വീണ്ടും ദേവിയുടെ കഥ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ബലമുണ്ടെന്നുള്ള ഭാവത്തോടുകൂടിയ ഹേ ദുർഗേ, നിന്റെ അഹങ്കാരം. അടുത്ത ശ്ലോകം. ബലാവലേപാദുഷ്ടേ ത്വം മാ ദുർഗേ ഗർവമാവഹ അന്യാസാം ബലമാശ്രിത്യ യുധ്യസേ യാതിമാനിനി. ഇവിടെ ബലാവലേപാത് ദുഷ്ടേ, the plus പിന്നെ ഒരു ദയും കൂടെ, അപ്പം അത് ഇദ ഇരട്ടിച്ചു. അപ്പം ബലാവലേപാദുഷ്ടേ ഇദ ത്വം മാ ദുർഗേ ഗർവമാവഹ, ഗർവം ആവഹ ഗർവമാവഹ, അഹങ്കാരിക്ക് അഹങ്കരിക്കുന്നർത്ഥം. അന്യാസാം മറ്റുള്ളവരുടെ, അന്യാസാം ബലം ആശ്രിത്യ, അതാണ് ബലം ആശ്രിത്യ അനുസ്വാരം, പിന്നെ ആ വന്നപ്പോൾ അത് മായായി മാറി, ബലമാശ്രിത്യ എന്നായി. യുധ്യസേ യാ അതിമാനിനി, യാ അതിമാനിനി യാതിമാനിനി, അഹങ്കാരി എന്നർത്ഥം.
ബലാവലേവാ ദുഷ്ടേ ത്വം മാ ദുർഗേ ഗർവമാവഹ അന്യാസാം ബലമാശ്രിത്യ യുധ്യസേ യാതിമാനിനി. ബലമുണ്ടെന്നുള്ള ഭാവത്തോടുകൂടി ഹേ ദുർഗേ, നിന്റെ അഹങ്കാരം ദൂരെ കളയൂ. ഞാനാണ് സർവവും നടത്തുന്നതെന്ന ഭാവത്തോടുകൂടി ഇന്ദ്രാണി തുടങ്ങിയ അന്യാളുകളുടെ ബലത്തെ ആശ്രയിച്ചുകൊണ്ടാണല്ലോ നീ യുദ്ധം ചെയ്യുന്നത് എന്നിങ്ങനെ ശുംഭൻ പറഞ്ഞു. അപ്പം ദേവി എന്താ പറയുന്നതെന്ന് നോക്കാം. ഏകൈവാഹം ജഗത്യത്ര, ദേവി ഉവാച, ദേവി പറഞ്ഞു, ഏകൈവാഹം ജഗത്യത്ര ദ്വിതീയ കാമമാപര പശ്യൈതാ ദുഷ്ടമയ്യേവ വിശന്ത്യോ മദ്വിഭൂതയഃ. ശുംഭന്റെ വാക്ക് കേട്ടിട്ട് ദേവി മറുപടി പറയുന്നു, ഈ കാണായ പ്രപഞ്ചത്തിൽ ഞാൻ ഒരുത്തിയേ ഉള്ളൂ, എന്നെ ഒഴിച്ചാൽ രണ്ടെന്ന് പറയുവാൻ ആരുമില്ല. ഹേ ദുഷ്ട, എൻ്റെ വിഭൂതികൾ ബ്രഹ്മാണി തുടങ്ങിയവർ എന്നിൽ ലയിക്കുന്നവരാണെന്ന് ധരിച്ചാലും എന്ന് പറഞ്ഞ് വേഗം ദേവിയ മറ്റുള്ള ദേവിമാരെല്ലാം തന്നിലേക്ക് തന്നെ ഇതാ ആക്കി ലയിപ്പിച്ചു. തതഃ സമസ്താ ദേവ്യ, തതഹ അപ്പോൾ സമസ്താസ്ത, സമസ്തസ്ത, ആ സ്ഥാ സ എങ്ങനെയാ വന്നേ? സമസ്ത താ താ വന്നപ്പോൾ വ്യഞ്ജനാക്ഷരം വന്നപ്പോൾ അത് സ്ഥായായി മാറി. തത സമസ്താസ്ത ദേവ്യോ ബ്രഹ്മാണി പ്രമുഖാലയം തസ്യ ദേവ്യാസ്തനൗ ജഗ്മുഹു. പ്രത്യേകം ശ്രദ്ധിക്കുക, ദേവ്യാഹ തനൗ ആണ് ദേവ്യാസ്തനൗ ആയത്, സ്തനത്തിലല്ല. ഏക ഏവ ആസീത് തത് അംബിക തസ്യാ ദേവ്യാസ്തനൗ ജഗ്മുഹു ഏകൈവാസീ തദാംബിക. അനന്തരം ബ്രഹ്മാണി തുടങ്ങിയ ദേവശക്തികളെല്ലാം ദേവിയുടെ ശരീരത്തിൽ ലയിച്ചു. അപ്പൊ ദേവി എന്നിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞേ? ദേവി ശുംഭനോട് പറഞ്ഞു, ഞാൻ അനേകം വിഭൂതികളോടുകൂടിയാണ് ഇതേവരെ യുദ്ധഭൂമിയിൽ കഴിഞ്ഞുകൂടിയത്. അതെല്ലാം ഇതാ ഞാൻ തന്നെ സംഹരിച്ചിരിക്കുന്നു. ഞാനിനി ഇതാ യുദ്ധത്തിനായി നിൽക്കുന്നു, നീയും അതിനായി നിന്നാലും. എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, നീയും ഒറ്റയ്ക്കായിട്ട് വരിക, ഇനി നമുക്ക് യുദ്ധം ചെയ്യാം എന്ന് പറഞ്ഞ് ദേവി അവിടെ ബാക്കി അടുത്ത ശ്ലോകത്തിൽ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരേക്കും നമ്മൾക്കിപ്പം ഒരു പ്രാവശ്യം കൂടി വായിക്കാം. ഓം നമ ചണ്ഡികായൈ. അഥ ദേവി മാഹാത്മ്യേ ദശമോധ്യായഃ. ശുംഭവധഃ. ധ്യാനം. ഓം ഉത്തപ്തഹേമരുചിരാം രവിചന്ദ്രവന്യനേത്രാം ധനുശരയുധാങ്കുശപാശശൂലം രമ്യൈർഭുജൈശ്ച ദദതീം ശിവശക്തിരൂപാം കാമേശ്വരീം ഹൃദി ഭജാമി ധൃതേന്ദുലേഖാം. ഓം ഋഷിരുവാച. നിശുംഭം നിഹതം ദൃഷ്ട്വാ ഭ്രാതരം പ്രാണസംമിതം ഹന്യമാനം ബലം ചൈവ ശുംഭക്രുദ്ധോ ബ്രവീദ്വചഃ. ബലാവലേവ ദുഷ്ടേ ത്വം മാ ദുർഗേ ഗർവമാവഹ അന്യാസാം ബലമാശ്രിത്യ യുധ്യസേ യാതിമാനിനി. ദേവി ഉവാച. ഏകൈവാഹം ജഗത്യത്ര ദ്വിതീയ കാമമാപര പശ്യൈതാ ദുഷ്ടമയ്യേവ വിശന്ത്യോ മദ്വിഭൂതയഃ. തതഃ സമസ്താസ്ത ദേവ്യോ തതഃ സമസ്താസ്ത ദേവ്യോ ബ്രഹ്മാണി പ്രമുഖാലയം തസ്യാ ദേവ്യാസ്തനൗ ജഗ്മുഹോ ഏകൈവാസീ തദാംബിക. ഇവിടം വരെ എല്ലാവരും വായിച്ച് പഠിച്ചതിന് ശേഷം ചൊല്ലിയിടുക. ഹരിയോം. ഇതോടുകൂടി നമ്മുടെ ദേവി മഹാത്മ്യം ഇന്നത്തെ കഴിഞ്ഞു. ഹരിയോം. സകലം ശ്രീദേവി അർപ്പണമസ്തു. അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാ.